കാഞ്ഞങ്ങാട് നഗരസഭയിലെ ബല്ലത്ത് അങ്കൺവാടിയും സ്മാർട്ടായി. ഇതിനായി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നാടിന് സമർപ്പിച്ചു. kasaragod വികസന പാക്കേജിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് അങ്കൺവാടി യാഥാർത്ഥ്യമാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad നഗരസഭയിലെ 11-ാം വാർഡ് പ്രദേശമായ ബല്ലത്തെ അങ്കൺവാടിയെ kasaragod വികസന പാക്കേജിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് അങ്കൺവാടിയാക്കി മാറ്റിയത്. ഇതിനായി ആധുനിക സൗകര്യങ്ങളോടെയും സംവിധാനങ്ങളോടെയും നിർമ്മിച്ച പുതിയ കെട്ടിടമാണ് തിങ്കളാഴ്ച രാവിലെ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നാടിന് സമർപ്പിച്ചത്.
ഈ ഇരിക്കുന്ന പലരും പഠിക്കുന്ന കാലത്ത് ഇല്ലാത്ത സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ. അപ്പൊ നമ്മുടെ വളരെ ചെറിയ കുട്ടികൾ, പ്രീ പ്രൈമറി അല്ലെങ്കിൽ അംഗൻവാടി, ഒരു പ്രൈമറി സ്കൂളിലേക്ക് പോകുന്നതിന്, ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് മുമ്പുള്ള പ്രാഥമികമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനാണ് പ്രീ പ്രൈമറി എന്നൊക്കെ പറയുന്നത്. അവിടെ പോകുന്നതിനോ അല്ലെങ്കിൽ അത്തരം സൗകര്യങ്ങൾ ഇല്ലാത്തിടങ്ങളിൽ നമ്മുടെ അംഗൻവാടികളിൽ പോയി കുട്ടികൾക്ക് ഇവിടെ വലിയ പഠനമൊന്നുമല്ല, പക്ഷെ ഒരു സാമൂഹ്യമായ ഇടപെടൽ അവരെ പഠിപ്പിക്കുകയാണ്. ഇപ്പോ ഇവിടെ വലിയ, ഞാൻ അതിൻ്റെ അകത്ത് പോയി, അപ്പൊ 1 മുതൽ 10 വരെ അക്കം എഴുതിയിട്ടുണ്ട്. ആ, ആ, ഇ, ഈ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അക്ഷരങ്ങൾ, ആദ്യാക്ഷരങ്ങൾ, ആദ്യ അക്കങ്ങൾ, അതൊക്കെ കളിയും ചിരിയും ഇതൊക്കെ നടത്തുന്നതിനിടയിൽ ചിലപ്പോൾ അടിയും തല്ലും ഒരു വീഴലും എഴുന്നേക്കലും കരച്ചിലും ഒക്കെ നടത്തുന്നതിനിടയിൽ അതും ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ പഠിക്കും.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷനായ K Latha, P Ahmed Ali, K V Saraswathi, K Aneeshan, K Prabhavathi, കൌൺസിലർമാരായ K Indira, Pallikkai Radhakrishnan, Raveendran Puthukkai, T K Ravi, Fousiya Sharif, P Mohanan, Kanhangad ICDS officer K J Sayanna, supervisor P P Shaina, സംഘാടക സമിതി ചെയർമാൻ എ വിനയൻ എന്നിവർ സംസാരിച്ചു. വാർഡ് കൌൺസിലർ കെ വി സുശീല സ്വാഗതവും അംഗൻവാടി വർക്കർ എം ഉഷ നന്ദിയും പറഞ്ഞു. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് കെട്ടിടം നിർമ്മിച്ചത്. കുട്ടികളുടെ രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും നാട്ടുകാരും സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.